നമസ്കാരം. തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ താരവും ടി വി കെ അധ്യക്ഷനുമായ വിജയ് റംസാൻ മാസത്തിന്റെ ഭാഗമായി iftar വിരുന്നൊരുക്കിയിരിക്കുകയാണ്. റംസാൻ മാസത്തിൽ നോമ്പ് തുറക്കുന്നതിന് മുൻപുള്ള പ്രാർത്ഥനകളിൽ പങ്കെടുത്ത നടൻ തലയിൽ തൊപ്പിയും തൂവെള്ള വസ്ത്രവും അണിഞ്ഞാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഇതിനു മുന്നോടിയായി ഒരു ദിവസത്തെ വ്രതവും താരം അനുഷ്ഠിച്ചുവെന്നാണ് ലഭ്യമായ റിപ്പോർട്ടുകളിൽ പറയുന്ന ഒരു കാര്യം. ഇത് ഇനി നടക്കാൻ പോകുന്ന അദ്ദേഹത്തിന്റെ ഇലക്ഷൻ മുന്നോട്ട് കണ്ടാണ് എന്ന് പലരും വിമർശിക്കുന്നുണ്ടെങ്കിലും ഇത് അദ്ദേഹം പണ്ട് മുതലേ ചെയ്യുന്ന കാര്യങ്ങളാണ് എന്ന് ആരാധകർ തന്നെ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലും വിജയ് ഇതുപോലെ തന്നെ ചെയ്തതിന്റെ ചിത്രങ്ങൾ പുറത്തു വരുന്നുണ്ട്. chennai യിലെ റായപ്പേട്ടയിലുള്ള വൈ എം സി എ ഗ്രൗണ്ടിലായിരുന്നു ഗംഭീരമായ iftar വിരുന്ന് നടന്നത്. ചടങ്ങിലേക്ക് വരുന്ന താരത്തിന്റെ ചിത്രങ്ങൾ നേരത്തെ തന്നെ വലിയ രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. പ്രദേശത്ത് പതിനഞ്ചോളം പള്ളികളിലെ ഇമാമുമാർക്ക് ചടങ്ങിലേക്ക് ക്ഷണമുണ്ടായിരുന്നു. സാധാരണക്കാരടക്കം മൂവായിരത്തിലധികം ആളുകൾ വിരുന്നിൽ പങ്കെടുത്തതായാണ് സൂചന. പ്രാർത്ഥനയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കൂട്ടം പുരുഷന്മാർക്കിടയിൽ വിജയ് ഇരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഓൺലൈനിൽ വ്യാപകമായി പങ്കിട്ട മറ്റൊരു വീഡിയോയിൽ പരിപാടിയിൽ പങ്കെടുത്തവരോട് വിജയ് നന്ദി പ്രകടിപ്പിക്കുന്നതും കാണാമായിരുന്നു. പ്രാർത്ഥനാ സമയത്ത് തികഞ്ഞ ജാഗ്രതയോടെ വിജയ് കാത്തു നിൽക്കുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതേസമയം വിജയുടെ പ്രാർത്ഥനയുടെയും സമൂഹ ബന്ധത്തിന്റെയും നിമിഷങ്ങൾ പകർത്തിയ പരിപാടിയുടെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഇതിന് പിന്നാലെ വൈവിധ്യമാർന്ന സാംസ്കാരിക പാരമ്പര്യങ്ങൾ സ്വീകരിക്കാനും അവയെ പ്രോത്സാഹിപ്പിക്കാനുമുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെ ആരാധകർ അകമഴിഞ്ഞ് പ്രശംസിക്കുകയായിരുന്നു. നേരത്തെ തന്നെ വിജയ് iftar വിരുന്ന് സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നിരുന്നു. അടുത്തിടെയാണ് താരം സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതെന്ന് കൊണ്ട് തന്നെ ഈ ചടങ്ങും പലരും പ്രതീക്ഷിച്ചതുമാണ്. എന്നാൽ ഇത്രയും ഗംഭീരമായ iftar പാർട്ടി ഒരുക്കുമെന്ന കാര്യത്തിൽ ആർക്കും ധാരണയുണ്ടായിരുന്നില്ല. അടുത്ത വർഷം നടക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ശക്തിയാവുകയാണ് വിജയ് നേതൃത്വം നൽകുന്ന ടി വി കെ ലക്ഷ്യമിടുന്നത്. നിലവിലെ ഭരണകക്ഷിയായ ഡി എം കെയും അതുപോലെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെയും നിരന്തരം വിമർശിക്കുന്ന വിജയ് കൂടുതൽ വിഭാഗങ്ങളെ തന്നിലേക്ക് അടുപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ചടങ്ങ് നടത്തിയതെന്നാണ് വിലയിരുത്തൽ. സിനിമയിൽ നിലവിലുള്ള കടപ്പാടുകളും ബാധ്യതകളും പൂർത്തിയാക്കിയാൽ പൂർണ്ണമായി തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങാനാണ് വിജയുടെ തീരുമാനം. വലിയ നീക്കങ്ങൾക്ക് തന്നെ വിജയുടെ പാർട്ടി തമിഴ്നാട്ടിൽ നടത്തുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ അടക്കമുള്ളവരെ രംഗത്തിറക്കാനാണ് ടി വി കെയുടെ തീരുമാനം. കുറച്ചു നാളുകൾക്ക് മുൻപ് തമിഴക വെട്രിക്കഴകം നേതാവ് വിജയുടെ വീടിന് നേരെ ഒരു മലയാള യുവാവിന്റെ ചെരുപ്പേറ് നടന്നിട്ടുണ്ടായിരുന്നു. chennai നീലാങ്കരയിലുള്ള വീടിന്റെ ഗേറ്റിന് മുകളിലൂടെയായിരുന്നു ചെരുപ്പേറ് നടന്നത്. മാനസിക വിഭ്രാന്തി ഉണ്ടെന്ന് കരുതപ്പെടുന്ന ഇയാളെ സുരക്ഷാ ജീവനക്കാർ ഓടിച്ചു വിടുകയായിരുന്നു. പിന്നീട് മാധ്യമപ്രവർത്തകരെ കണ്ട ഇയാൾ പരസ്പര വിരുദ്ധമായ മറുപടികൾ നൽകുകയും ചെയ്തു. മലപ്പുറം സ്വദേശിയാണെന്നും രാഷ്ട്രീയത്തിലിറങ്ങിയ വിജയ്ക്ക് മുന്നറിയിപ്പ് നൽകാനാണ് ഇവിടെ എത്തിയതെന്നുമാണ് പറഞ്ഞെത്തിയത്.
T V K വാർഷികാഘോഷത്തിൽ നടക്കുകയാണെന്നും അത് ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതിഷേധമെന്നും പറയുന്നു. B J P D M K പാർട്ടികൾക്കെതിരെ പരിഹാസവുമായി തമിഴക വെട്രിക്കഴകം അധ്യക്ഷൻ നടനുമായ ദളപതി വിജയ് എത്തിയിട്ടുണ്ടായിരുന്നു. തമിഴകത്തിന്റെ തന്നെ തമിഴ്നാട്ടിലെ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെ ചൊല്ലി ഒരു പാർട്ടിയും തമ്മിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. ഇത് പ്രതിപാദിച്ചാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള വിജയുടെ വിമർശനം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ ഏറ്റുമുട്ടുകയാണെന്നും ഇത് L K G U K G കുട്ടികൾ തമ്മിലുള്ള തല്ലുപോലെയായിരുന്നുവെന്നുമായിരുന്നു വിജയുടെ പരിഹാസം. ടി വി കെ രൂപവത്കരിച്ചതിന്റെ ഒന്നാം വാർഷികാഘോഷ പരിപാടിയിലായിരുന്നു അധ്യക്ഷന്റെ ആ വിമർശനം നടന്നത്.